ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് പത്തൊമ്പതാമത്തെ വർഷമാണ് ഞങ്ങൾക്ക് കുട്ടി ജനിച്ചത്. ഇവിടുത്തെ ആദ്യത്തെ ബാച്ച് ഞങ്ങളായിരുന്നു. ധ്യാനം കൂടുതൽ ആദ്യത്തെ ബാച്ച്. അതിനുശേഷം ഇപ്പോൾ ധ്യാനം ഇടയ്ക്കിടയ്ക്ക് വരും. കൂടും. ഇപ്പോൾ കാനഡയിൽ ജോലി ചെയ്യുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
അതായത് വർഷങ്ങളായിട്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫെബ്രുവരി എൺപത്തൊന്നിലല്ല, ഞാൻ ധ്യാനം തുടങ്ങിയ കാര്യം പറഞ്ഞതാണ്. തൊണ്ണൂറ്റൊമ്പതിലാണ് നമ്മൾ മക്കളില്ലാത്ത ദമ്പതികളുടെ ധ്യാനം തുടങ്ങിയത്. അന്നത്തെ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റുഡൻ്റാണ്. എന്തായാലും കൊള്ളാം. ഇവരെല്ലായ്പ്പോഴും അപ്പൊ ഈശോ ഈ അപ്പാപ്പനെയും അങ്ങനെയാന്ന് പറഞ്ഞു. ഇവരടുത്തുള്ളതാണ്. ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല അല്ലേ? ഇല്ല. അവരാൺകുട്ടി കാനഡയിൽ ജോലി ചെയ്യുന്നു. ഇന്ന് ഞാൻ അപ്പാപ്പനായി. അപ്പോ എല്ലാം പറഞ്ഞു.
ഇരുപത്തിമൂന്ന് വയസ്സ്.
മോൻ എത്ര പേര്?
മോ- മോന് ഇരുപത്തിമൂന്ന് വയസ്സ്. രണ്ടായിരത്തിലാണ് അവൻ ഉണ്ടായത്. ഇപ്പൊ കാനഡയിൽ ജോലി ചെയ്യണം. പഠിക്കാൻ പോയതാണ്, ഇപ്പൊ അവിടെ ജോലി ചെയ്യണം, ഒരു കമ്പനിയിൽ അസിസ്റ്റന്റ് മാനേജറായിട്ട്.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാഗ്ദത്തം തന്നവൻ അകലുകില്ല.